ൾ അറുപത്തി ഒന്നാം അധ്യായം ഒന്നുമുതലുള്ള തിരുവചനങ്ങൾ ദൈവമേ എന്നെ നിലവിളി കേൾക്കണമേ എന്റെ പ്രാർത്ഥന ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് അപ്രാപ്തമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ ദൈവമേ അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി രാജാവിന് ദീർഘായുസ നൽകിയണമേ അവന്റെ സം തലമുറകളോളം നിലനിൽക്കട്ടെ ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ അവിടത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ അപ്പോൾ ഞാൻ അവിടത്തെ നാമത്തെ എന്നേക്കും പാടി പുകയത്തും അങ്ങനെ ഞാൻ എൻ്റെ ദേവച്ച ദിനം തോറും നിറവേറ്റും